ക്ഷേത്രങ്ങളിൽ മാത്രമല്ല പള്ളികളിലും എല്ലാ മതവിഭാഗങ്ങളിലും വിശ്വാസമുള്ളയാളാണ് നടൻ Suresh Gopi. ഇപ്പോഴിതാ തന്റെ മകളുടെ വിവാഹം അടുക്കുന്ന ഈ സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും പള്ളികളിലും തങ്ങൾക്ക് വിശ്വാസമുള്ള എല്ലായിടത്തും കുടുംബസമേതം എത്തി നേർച്ചകൾ നിർവഹിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ ലൂർദ് പള്ളിയിലും തന്റെ കുടുംബത്തോടൊപ്പം ഭാര്യ രാധികയ്ക്കും രണ്ട് പെൺമക്കളോടുമൊപ്പം സ്വർണ്ണ കിരീടം സമർപ്പിക്കാനായിട്ടാണ് Suresh Gopi എത്തിയത്. വലിയ തിരക്കായിരുന്നു. മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാനാണ് ഇവർ എത്തിയത്. ശിരസിലെ മുള്ളും കിരീടവുമാണ് സ്വർണത്തിൽ നിർമ്മിച്ചത്. ഇത് Suresh Gopiയും ഭാഗ്യയും ഭാര്യയും മക്കളും എല്ലാവരും കൂടി ചേർന്ന് തന്നെ മാതാവിന്റെ ശിരസിലേക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടെയാണ് വലിയൊരു ദുശകുനം സംഭവിക്കുന്നത്. വലിയ തിരക്കായിരുന്നു പള്ളിയിൽ. ഇതിനിടെ പള്ളിയിലച്ഛനെത്തി പ്രാർത്ഥനകളൊക്കെ നടത്തി ഈ അനുഗ്രഹത്തിനു വേണ്ടി കിരീടം ശിരസിലേക്ക്, മാതാവിന്റെ ശിരസിലേക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നാണ് ശിരസിലേക്ക് കിരീടം വയ്ക്കുന്നത്. എന്നാൽ കിരീടം വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് രാധിക മുന്നിൽ നിൽക്കുന്നുണ്ട്, ഭാഗ്യയും അടുത്തായുണ്ട്, Suresh Gopi കുറച്ച് പിന്നിലായിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് ഈ കിരീടം തലയിൽ വച്ചേക്കുന്ന മുള്ള ഉൾപ്പെടെ ഫ്രണ്ടിലേക്ക് വന്ന് വീഴുകയാണ്. അതൊരു പൊട്ടിയ നിലയിലൊക്കെയാണ് വന്ന് വീഴുന്നത്. പെട്ടെന്ന് രാധിക തന്റെ കൈകൊണ്ട് ഇത് എടുക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മുഖത്തൊക്കെ പെട്ടെന്നൊരു പരിഭ്രാന്തി ഉണ്ടാകുന്നു. കാരണം അനുഗ്രഹം വാങ്ങാൻ, മാതാവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നേർച്ചയിട്ട് അവിടെ വന്ന സ്വർണ്ണ കിരീടം, അതും ഏകദേശം അര കിലോയോളം വരുന്ന സ്വർണ്ണ കിരീടം സമർപ്പിച്ച ശേഷം പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ അനർത്ഥം ഉണ്ടായിരിക്കുന്നത്. ഇത് ദുശകുനമാണോ എന്തെങ്കിലും സൂചനയാണോ എന്ന് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് Suresh Gopiയുടെയും മക്കളുടെയും എല്ലാം മുഖം ഒന്ന് മാറുന്നുണ്ട്. എല്ലാവരും ഇതെന്തോ അനർത്ഥമാണ്, എന്താണ് സംഭവിച്ചത് എന്നൊരു ഞെട്ടലിലാണ്. അതിനുശേഷം ഇവർ അടുത്തുള്ള ആളുകളൊക്കെ വന്ന് കിരീടം ശരിയാക്കി മാതാവിന്റെ തലയിൽ പിന്നെയും വെച്ചു കൊടുക്കുന്നുണ്ട്. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് Suresh Gopi പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ജനുവരി പതിനേഴിനാണ് Suresh Gopiയുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിലെത്തിയപ്പോൾ Suresh Gopi മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന് നേർച്ച നൽകുകയായിരുന്നു. തുടർന്നാണ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് അദ്ദേഹം സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. കിരീടം സമർപ്പിക്കാൻ ലൂർദ് പള്ളിയിൽ Suresh Gopiയോടൊപ്പം ഭാര്യയും മകളും തൃശൂരിലെ മറ്റ് ബി ജെ പി നേതാക്കളും എത്തിയിരുന്നു. കിരീടം സമർപ്പിക്കാനെത്തിയ Suresh Gopiയും സംഘത്തെയും പള്ളി വികാരി നേരിട്ടെത്തി സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിക്കുകയായിരുന്നു. തുടർന്ന് Suresh Gopi മാതാവിന്റെ തിരുരൂപത്തിനു മുന്നിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ ചടങ്ങിന് ശേഷം Suresh Gopi താൻ കൊണ്ടുവന്ന സ്വർണ്ണ കിരീടം വികാരിക്ക് കൈമാറി. വികാരി കിരീടം മാതാവിന്റെ തിരുരൂപത്തിനു മുന്നിൽ നിന്ന് ഏറ്റുവാങ്ങി. തുടർന്ന് Suresh Gopi ഭാര്യയ്ക്കും മക്കൾക്കും റിപ്പീറ്റ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഈ കിരീടം മാതാവിന്റെ തലയിൽ അണിയിക്കുകയായിരുന്നു. ഇതിനിടെ Suresh Gopi മാതാവിന്റെ തലയിൽ പ്രതിഷ്ഠിച്ച കിരീടം നിലത്ത് വീണത് പരിഭ്രാന്തി പരത്തി. തുടർന്ന് Suresh Gopiയുടെ ഭാര്യ കിരീടം വീണ്ടും ശരിയാക്കി മാതാവിന്റെ തലയിൽ വയ്ക്കുകയായിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Suresh Gopi തൃശൂരിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടുകയും ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിൽ സജീവമായ സമയത്ത് തൃശൂർ ലൂർദ് പള്ളിയിലെത്തിയ Suresh Gopi സ്വർണ്ണ കിരീടം നടക്കി വയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടതാണ് ഇപ്പോൾ വിവാഹിതയാകാൻ പോകുന്ന മകളോടൊപ്പം എത്തിയ അദ്ദേഹം സ്വർണ്ണ കിരീടം നടക്കി വച്ചതും.